Hey guys, once again welcome back to my YouTube channel Nithya Diaries. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ഗായ്സ്, സ്വാഗതം സ്വാഗതം സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താണ് ഗായ്സ്, നമ്മുടെ മോളുടെ NAMING CEREMONY. അതെ, നമ്മളുടെ ഒരുപാട് നാൾ കാത്തിരുന്ന നമ്മുടെ നെയിമിംഗ് സെറമണിയാണ് ഗായ്സ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഈ ഒരു വ്ളോഗിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ റിലേറ്റീവ്സും എല്ലാവരും വന്നിട്ടുണ്ട്. ചേട്ടൻ്റെ റിലേറ്റീവ്സ് ഉണ്ട്, എൻ്റെ റിലേറ്റീവ്സ് ഉണ്ട്, അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. നെയിമിംഗ് സെറമണിയാണ് നമ്മൾ ചോറൂണൂടെ അതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് നമ്മൾ നടത്തുന്നത് കേട്ടോ. കാരണം മോൾക്ക് 6 months, അതായത് നമ്മുടെ മലയാള മാസം വൈസ് 6 months start ചെയ്തിരിക്കുകയാണ്. സോ അപ്പോൾ നമ്മൾ ചേട്ടൻ പോകുന്നതിന് മുൻപ് നമുക്ക് നെയിമിംഗ് സെറമണി നടത്തണം എന്നുള്ള ആ ഒരു ഇതിലൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പോൾ നടത്താം. ഓൾറെഡി നേരം വൈകിപ്പോയി. സാധാരണ കുട്ടികൾക്ക് ജനിച്ച അല്ലെങ്കിൽ ഒരു 90 days 28 ഡേയ്സിനുള്ളിൽ പേരൊക്കെ ഇടുന്നതാണ്. അപ്പോൾ നമ്മുടെ മോൾക്ക് ചേട്ടൻ വന്നിട്ട് ഇടാലോ എന്നുള്ള ആ ഒരു ഡിസിഷനിൽ നമ്മളിങ്ങനെ നീക്കി വെച്ചതായിരുന്നു. എന്തായാലും നമുക്കിന്ന് നെയിം ഇടാം ഗായ്സ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഓൾറെഡി ഞാനതിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും റിവീൽ ചെയ്യുന്നത് നമുക്ക് കാണുന്നതൊരു അതായത് വാശി കൂടിയിട്ട് എൻ്റെ അടുത്തൊന്നും മാറില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനത്തെ വാശിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല കുട്ടിയായിട്ട് നിന്നുട്ടാ. അപ്പോൾ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഉറക്കം ശരിയായിട്ടുണ്ടായിരുന്നില്ല ആൾക്ക്. ആ ഉറക്കം ശരിയാവാത്തതിൻ്റെ ചെറിയൊരു ക്ഷീണം ആളുടെ മുഖത്തുണ്ട്. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരുപാട് പേരെ കാണുമല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു ക്യൂരിയോസിറ്റിയും ഉണ്ട് അവളുടെ മുഖത്തിട്ടാ. അപ്പോൾ എന്തായാലും നമ്മൾ എല്ലാ റിലേറ്റീവ്സും വന്ന കാരണം നമ്മളെല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഈ നമ്മുടെ വീട്ടിൻ്റെ വരുന്ന ഒരു വഴിയാട്ടോ, ആ വഴിയിലേക്ക് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ സ്റ്റേജ് ഡെക്കറേഷൻ അങ്ങോട്ട് ഓവറാക്കാൻ പറ്റിയില്ല. കാരണം തലേ ദിവസം ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല, ഞാനും ചേട്ടനും ഉണ്ണിയും തീരെ ഉറങ്ങിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ നെയിമിംഗ് സെറമണിയുടെ ബോക്സ് ഉണ്ടല്ലോ, അപ്പോൾ അതുണ്ടാക്കുന്ന ആ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളും കാരണം പിന്നെ നമ്മളെ ഡ്രസ്സ് അതും സ്റ്റിച്ച് ചെയ്യാനും സ്റ്റിച്ച് ചെയ്ത് കിട്ടാനൊക്കെ നേരം വൈകിപ്പോയി. ആക്ച്വലി ഞങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തത് നേരം വൈകിട്ടാണ്. അപ്പോൾ മോളുടെ എൻ്റെ ഒക്കെ കിട്ടിയേക്കുമ്പോൾ ജസ്റ്റ് ആ വെച്ച സ്റ്റോണുകളൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഒന്നുകൂടെ ഡിസൈൻ ചെയ്താണ്. അതിനൊക്കെ നമുക്ക് സമയം വേണ്ടേ, ഈ സ്റ്റോൺ ഉണങ്ങി വന്നിട്ട് വേണം അപ്പുറത്തെ സൈഡൊക്കെ വെക്കണമെങ്കിലേ. അപ്പോൾ അതിൻ്റെ ആ ഒരു ടൈം കാരണം ഞങ്ങൾക്ക് നൈറ്റ് ഞങ്ങൾ ഉറങ്ങിയിട്ടെന്ന് പറയില്ല, ഉറങ്ങി തന്നെ പറയാൻ പറ്റില്ല. കാരണം പാവം ചേട്ടൻ പറഞ്ഞപ്പോൾ ഇതെല്ലാം എൻ്റെ മേന്മാരാണ്, അതായത് ഇതെല്ലാം എൻ്റെ റിലേറ്റീവ്സാണ് കേട്ടോ. അതായത് എൻ്റെ മേന്മാർ നിങ്ങൾ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും, അമ്മ, മേന്മാർ, ചേച്ചിമാർ, ചേട്ടന്മാർ. പിന്നെ എന്താണ്, ഞാൻ ആ പരിപാടിയുടെ ടൈമിലാണ് ഞാൻ ആ സ്റ്റേജിലേക്കൊന്ന് വരുന്നത്. കാരണം ഡെക്കറേഷനും കാര്യങ്ങളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ആക്ച്വലി ആ നെയിമിംഗ് സെറമണിയുടെ ബോക്സ് ഞങ്ങൾ നിന്നിട്ട് ചെയ്യണമെന്നായിരുന്നു. അപ്പോൾ പക്ഷേ അതിൻ്റെ ബാക്കിൽ നമുക്ക് ആ സംഭവം വെയിറ്റ് ഉള്ള കാരണം അത് വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് കാരണം നമ്മൾ താഴത്ത് ഇരുന്നിട്ട് ചെയ്യാമെന്നുള്ളൊരു ഇതിൽ വെച്ചത്. പക്ഷേ എനിക്കത് തീരെ ഇഷ്ടമായില്ല കേട്ടോ. എന്നാലും സാരമില്ല, നമുക്ക് ആ സമയത്ത് പിന്നെ അടുത്ത് മാറ്റി വയ്ക്കലോ, അവിടെ ഓൾറെഡി അവർ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അത് മാറ്റി വയ്ക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം പിന്നെ നമ്മൾ മാറ്റാനും നിന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു.
പിന്നെ റിവീൽ ചെയ്യുന്ന ബോക്സ് എന്ന് പറഞ്ഞാൽ ഞാനും ചേട്ടനും കൂടെ ഉണ്ടാക്കിയാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്.
അത് ഞാൻ പറഞ്ഞില്ലേ, നൈറ്റ് ഞങ്ങൾ ഇരുന്നിട്ട് ഉണ്ടാക്കിയ സംഭവമാണത്. വല്ലാണ്ട് വൃത്തിയൊന്നും ആയില്ലെങ്കിലും ഞങ്ങൾ ഏകദേശം വിചാരിച്ച രീതിയിലൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ സംഭവം. അപ്പോൾ എന്തായാലും അതങ്ങനെ ഫിക്സ് ചെയ്ത് നമുക്കത് ഫിക്സ് ചെയ്യണമെങ്കിൽ നല്ലൊരു സ്റ്റാൻഡ് തന്നെ വേണം. പക്ഷെ നമുക്ക് ആ ഒരു കർട്ടൻ്റെ മുകളിലാണ് നമ്മൾ ഫിക്സ് ചെയ്ത കാരണം അത് നല്ലപോലെ നിൽക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായി, ചെറുതായിട്ടൊരു ചെരിവും വന്നിട്ടാ. അപ്പോൾ എന്തായാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ വെച്ചു ഫംഗ്ഷന് ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കോസ്റ്റ്യൂം കണ്ടില്ലേ, അപ്പോൾ ആ കോസ്റ്റ്യൂം ഇട്ടിട്ട് നമുക്ക് ഗോൾഡൊന്നും ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളതൊരു കസവ് മുണ്ടിലേക്ക് മാറ്റിയിട്ട് മുകളിലെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് നമ്മൾ സ്കേർട്ട് അയച്ചു കൊടുത്തില്ല, അത് കെട്ടിപ്പൂട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ അതിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിനെ വെള്ളം കൊടുത്തിട്ട്, പക്ഷെ അത് അവൾക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയി തോന്നി. അവൻ മാലയാണ് കേട്ടോ മോൾക്ക് ഇട്ട് കൊടുക്കുന്നത്. ആളുടെ പേര് നവീൻ എന്നാണ്. എനിക്ക് എൻ്റെ ഫാമിലിയിൽ എൻ്റെ അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി, ഇത്ര പേരാണ് ഞങ്ങളുള്ളത്. ഞങ്ങൾ 3 മക്കളാട്ടോ. അതിൽ മൂത്ത കുട്ടിയാണ് ഞാൻ. എനിക്കൊരു അനിയത്തിയുണ്ട്, ഒരു അനിയനുണ്ട്. അതിൽ ഒരനിയനാണ് ഇത്. ഇത്ര വീഡിയോസ് എടുത്തിട്ട് ഇപ്പോഴാണ് എൻ്റെ ഫാമിലിയുടെ കാര്യം പറയുന്നത്. അത് പറഞ്ഞപ്പോഴേ ഞാനൊരു Q&A ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ട് നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ഇതിലൊന്ന് ആഡ് ചെയ്യാവുന്നതാണ്. അതല്ലാതെ ഞാൻ ജസ്റ്റ് കമ്മ്യൂണിറ്റി ടാഗ് പോലെ ഞാൻ എന്തായാലും ഒരു പോസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അതിലെന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അനിയത്തി ഉണ്ടായിരുന്നു. അനിയത്തി പാദസരം കെട്ടിപ്പോയത് ഞാൻ കണ്ടില്ലേ? ആ ഉണ്ണി അനിയത്തി പാദസരം കെട്ടി, അച്ഛൻ കമ്മൽ കൊടുത്തു. ഇതെൻ്റെ അച്ഛനാണ് കേട്ടോ. അച്ഛൻ്റെ പേര് മണികണ്ഠൻ എന്നാണ്. പിന്നെ ഇതെൻ്റെ മേമയാണ്, അതായത് അമ്മയുടെ അനിയത്തിയാണ്, മൂത്ത മേമ കേട്ടോ. അതായത് അമ്മയ്ക്ക് 4 പെൺകുട്ടികളാണെങ്കിലും മൂത്ത മേമയാണ് ഇത്. അമ്മ, അതായത് മോളുടെ മുത്തശ്ശി, അതായത് എൻ്റെ അമ്മയുടെ അമ്മയാണ്. പിന്നെ ഇത്
ഒന്ന് ഇവിടെ നോക്കട്ടോ എല്ലാരും.
പൊന്നേ,
ക്യാമറ നോക്കി, ഇവിടെ നോക്കി ചിരിച്ചു നിൽക്കണേ. എല്ലാരും ഒന്ന് ഇവിടെ നോക്കട്ടോ, ക്യാമറ നോക്കി എല്ലാരും.
ഇങ്കും ഇങ്ങോട്ട് നോക്കിയേ പൊന്നിയാ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ,
ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ക്യാമറയിൽ ചിരിച്ചിരുന്നേ.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, ആ ഏട്ടൻ നോക്ക്. ചിരിക്കി, ഇങ്ങ ചിരിക്കടി.
ഇവിടെ നോക്കി ചേച്ചി, ഇവിടെ നോക്കി.
അത് പറഞ്ഞപ്പോൾ നമ്മൾ ഈ ഫംഗ്ഷൻ നടക്കുന്നത് ഇരുന്നിട്ടായ കാരണം അവർക്കൊക്കെ ഇരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. കാരണം അവിടെ നമുക്ക് ചമ്രം പടിഞ്ഞിട്ട് ഇരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഫോട്ടോസ് എടുക്കണമെങ്കിൽ ഇരുന്നാലേ ആ വൃത്തി കിട്ടണുള്ളൂ. പക്ഷേ ഇരിക്കാൻ ആർക്കും വയ്യ കേട്ടോ. അപ്പോൾ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ഞങ്ങളെടുത്തു. ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു സമയമാണ്. കാരണം നമ്മുടെ മോളുടെ ആദ്യത്തെ ഒരു പരിപാടിയാണ്. കാരണം 28-ൻ്റെ ആ ഒരു 28-ൻ്റെ ചടങ്ങ് ജസ്റ്റ് ഒരു ചരട് കെട്ട് പോലെ നടത്തിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ചേട്ടൻ വന്നിട്ട് പിന്നെ മോള് വലിയ കുഴപ്പമില്ലാണ്ടിരിക്കുന്നുണ്ട്. കാരണം ഫ്രണ്ടിൽ ആ നിലവിളക്കായിരുന്നു. നിലവിളക്കായിരുന്നു അവൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് കേട്ടോ. ആൾക്കാർ കൊടുക്കുന്ന ഗിഫ്റ്റും കാര്യങ്ങളും ഗോൾഡൊന്നും അവൾ കാണുന്ന തന്നെ ഇല്ല. അപ്പം പിന്നെ കൈയൊക്കെ പിടിച്ച് വെക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഡിസ്റ്റർബൻസും പിന്നെ ഇങ്ങനെ കുനിഞ്ഞ് നന്നായിട്ട് ഇങ്ങനെ താന്നിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ്റെ മടിയിലിരിക്കുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസാണ് അവൾക്ക്. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആട്ടി ആട്ടിയിട്ട് മെല്ലെ എൻ്റെ മടിയിലേക്ക് വെച്ചിട്ടാണ്. പിന്നെ ആ മുണ്ട്, ഒന്നാമത്തെ കാര്യം ചൂട് നല്ല ചൂടായിരുന്നു. അതിന് നമ്മൾ വെച്ച പ്രോഗ്രാമിൻ്റെ തലേ ദിവസം ഫുള്ള് മഴയായിരുന്നു കേട്ടോ. അന്ന് വരെ മഴയായിരുന്നു. പക്ഷെ നമ്മുടെ പ്രോഗ്രാമിൻ്റെ അന്ന് മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. ചെറുതായിട്ട് മഴക്കാറ് വന്നെങ്കിൽ പോലും മഴ പെയ്തില്ല. ദൈവം നമ്മളെ രക്ഷിച്ചു. മഴ പെയ്തായിരുന്നെങ്കിൽ ആകെ ചളിയായിരുന്നു. അതായത് വരാനും ബുദ്ധിമുട്ട്, പോവാനും ബുദ്ധിമുട്ട്. ഒരു ഫംഗ്ഷൻ ആകുമ്പോൾ മഴ പെയ്താൽ അങ്ങനെ തന്നെയല്ലേ.
അപ്പോൾ എന്തായാലും നമുക്ക് ദൈവഭാഗ്യം കൊണ്ട് അന്നത്തെ മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് മഴ ഉണ്ടായിരുന്നില്ല. അന്ന് നൈറ്റാണ് മഴ പെയ്തത്. നമ്മുടെ പ്രോഗ്രാം എല്ലാതും കഴിഞ്ഞിട്ടാണ് മഴ പെയ്തിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ ഒരു ഇതായിട്ടുള്ളൊരു സന്തോഷമുണ്ട്. പിന്നെ അവൾക്ക് ചെറുതായിട്ട് ഡിസ്റ്റർബൻസ് ഒക്കെ വരൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ആട്ടി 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 ആട്ടിയിട്ട് ഇങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. അതായത് വല്ലാണ്ട് ഇങ്ങനെ വാശി പിടിച്ച് കരച്ചിലല്ല. ഒന്നാമത്തെ കാര്യം ചൂടിൻ്റെയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു പാവാടയുടെ ഉള്ളിൽ എന്തായാലും എൻ്റെ കുട്ടി ഏകദേശം 1 അവറിന് മുകളിൽ നമ്മുടെ അടുത്ത് അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടല്ലേ ഇനിയിപ്പോൾ എന്തായാലും എണീക്കാൻ പറ്റുള്ളൂ. അതിനിടയ്ക്ക് നമ്മുടെ ബാക്കിൽ സെറ്റ് ചെയ്ത NAMING CEREMONY സംഭവം ചെറുതായിട്ട് ഇങ്ങനെ ഇളകി വരുന്നുണ്ടോ ഒരു ഡൗട്ട്. അപ്പോൾ എന്തായാലും ബാക്കിലൂടെ നമ്മുടെ അനിയൻ വന്നിട്ട് ശരിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും കൊടുക്കുന്ന ഗിഫ്റ്റ് അത് ബാക്കിയൊന്നും വാങ്ങിയില്ലേലും ആൾ ഈ നമ്മൾ ഈ ബോക്സ് ഇല്ലേ, അതായത് ഡ്രസ്സിൻ്റെ ബോക്സുകൾ, അത് ഭയങ്കരമായിട്ട് വാങ്ങുന്നുണ്ട് കേട്ടോ. അത് നല്ല ഇഷ്ടമായി തോന്നുന്നു. കൊടുക്കണമൊക്കെ കൈ നീട്ടി വാങ്ങുന്നുണ്ട്. പിന്നെ ചൂട് കാരണം അമ്മയും മേമാരൊക്കെ കൂടി അപ്പുറത്തെ സൈഡ്. സംഭവം മഴയില്ല പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. പക്ഷെ നല്ല എന്താ പറയുക, നല്ല ചൂടും അതുപോലെ ഒരു പുഴുക്കെന്നൊക്കെ പറയില്ലേ, ആ സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമുക്ക് വലിയവർക്ക് പറഞ്ഞാൽ അതിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യും. പക്ഷേ കുഞ്ഞു കുട്ടികൾക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറഞ്ഞാൽ കരഞ്ഞിട്ടല്ലേ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും വല്ലാണ്ട് കരച്ചിലും ബഹളമൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ടൊക്കെ ഒരു വാശി പിടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ 130 ഹവേഴ്സ് നമ്മളൊരു കണ്ടിന്യൂസ് ആയിട്ട് അവിടെ ഇരിക്കുക തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും അവൾ നന്നായിട്ട് പ്രകടിപ്പിച്ചു. പിന്നെ അത് മാത്രമല്ല, ഏട്ടൻ്റെ റിലേഷനിലുള്ളവർ, എൻ്റെ റിലേഷനിലുള്ളവർ എല്ലാവരും ഞാൻ ഇൻഡിവിജ്വലി ഓരോരുത്തരുടെ നെയിം പറയുന്നില്ല, കാരണം അതെനിക്ക് ബുദ്ധിമുട്ടാവും. ഇനിയിപ്പോൾ ഒരാളെ അങ്ങനെ എല്ലാവരും കൊടുക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ചേട്ടൻ കൊടുക്കുന്നത് കേട്ടോ. ഉണ്ണിക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് പറഞ്ഞാൽ അരയിലേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു അരഞ്ഞാണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏട്ടൻ കെട്ടി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അത് കെട്ടുമ്പോൾ ആൾക്ക് എന്താ പറയുക, ആളേട്ടനെ നോക്കിയിട്ട് പിന്നെ ചെറിയൊരു ചിരിയൊക്കെ. അപ്പോൾ ഞാൻ പറയും ചെയ്തു കേട്ടോ എല്ലാവരോടും, ഏട്ടൻ കെട്ടിയതാ തോന്നുന്നു അവൾക്ക് ഇഷ്ടമായി എന്നൊക്കെ. അപ്പോൾ പിന്നെ നമ്മൾ ആ ഒരു മുണ്ടൊക്കെ ഊരിയൊക്കെ ആകുമ്പോൾ അവൾക്ക് ഒന്നും കൂടെ ഒരു സുഖം കിട്ടി തോന്നുന്നു. അപ്പോൾ എണീറ്റ് നിന്ന് നോക്കുമ്പോൾ ആൾക്ക് എണീറ്റ് നിൽക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനൊന്നും ആയിട്ടില്ല, എന്നാലും ഇങ്ങനെ നിൽക്കുന്ന നമ്മൾ പിടിച്ചിട്ട് ഇങ്ങനെ നിർത്തുമ്പോൾ നമ്മൾ ചവിട്ടി ചവിട്ടി അവൾ മുഖത്ത് വരെ എത്തും, നമ്മുടെ മുഖത്ത് ചവിട്ടി. അതിനുശേഷം പിന്നെ എൻ്റെ വക എൻ്റെ മോൾക്ക് ഞാൻ ചെറിയൊരു ബ്രേസ്ലെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താ വാങ്ങാ വാങ്ങാന്ന് ഇങ്ങനെ ആലോചിച്ച് അവസാനം ഗോൾഡിലേക്ക് തന്നെ എത്തിയിട്ടാ. അപ്പോൾ ബ്രേസ്ലെറ്റ് എൻ്റെ വക വാങ്ങി, ഞാനും ചേട്ടനും കൂടെ ഒപ്പമാണ് ഒരുമിച്ച് പോയിട്ടാണ് വാങ്ങിയത് കേട്ടോ. നമ്മൾ അതിനുള്ള സ്പേസും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. സംഭവം നമ്മൾ വീട്ടിലിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മുകളിലെ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തൊന്ന് പോകാൻ, അതായത് കുഞ്ഞു കുട്ടിയല്ലേ, അപ്പോൾ പുറത്ത് പോയിട്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള പണിയാണ്. കാരണം ആൾക്ക് ചെറിയൊരു വാശി വന്നാൽ പിന്നെ നമ്മൾ തന്നെ അമ്മമാർ തന്നെ വേണം. അപ്പോൾ നമ്മൾ അത് ശരിയാണ്, ഈ വലിയവരൊക്കെ പറയുന്നത് ശരിയാണ്. കുഞ്ഞു കുട്ടികൾക്ക് അമ്മമാരെന്ന് പറഞ്ഞാൽ അമ്മ തന്നെ വേണം. അമ്മ നോക്കുന്നത് പോലെ വേറെ ആരും നോക്കില്ല എന്ന് പറഞ്ഞത് സത്യമാണ്. അപ്പോൾ എന്താണ് നമ്മൾ നമ്മൾ അവരെ വിട്ട് പോകുമ്പോൾ നമുക്കും വിഷമമാണ്. എന്താണ് നമ്മളെ കാണാതിരിക്കുമ്പോൾ അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റണില്ലെങ്കിൽ അവർക്കും പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം പോയാൽ ഒരു 1 അവറിൻ്റെ ഉള്ളിൽ തന്നെ വേഗം തിരിച്ച് വരുന്ന രീതിയിലാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യാനൊക്കെ പോയിരുന്നത് കേട്ടോ. മാക്സിമം ഞങ്ങൾ അങ്ങനെ പുറത്ത് പോകുന്നത് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്, കാരണം അവൾക്കൊരു ഡിസ്റ്റർബൻസ്. അത് അമ്മമാർക്ക്, എസ്പെഷ്യലി അമ്മമാർക്ക് അറിയുന്നുണ്ടാവും, നമ്മുടെ മക്കളെ വിട്ടു പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ അവരാ ഫേസും അല്ലെങ്കിൽ കരഞ്ഞിട്ടൊക്കെ അവരെ കാണുമ്പോൾ ഭയങ്കര ഒരു സങ്കടമാണ്. അത് നീ അച്ഛന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്നറിയില്ല, അത് അവരുടെ ഫീൽ നമുക്കറിയില്ല. പക്ഷേ ഞാൻ ആസ് യൂഷ്വൽ നമ്മുടെ അമ്മമാരുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ അതിനുശേഷം നമ്മൾ നമ്മുടെ നെയിമിങ് സെറമണിയുടെ സംഭവം നമ്മൾ ആ ഒരു ക്രാഫ്റ്റ് നമ്മൾ അഴിച്ചിട്ട് ആ നമ്മുടെ എന്താ പറയുക ഇതിനെ എനിക്കറിയില്ല കേട്ടോ കറക്റ്റ്, ആ ബബിൾസില്ലേ അത് വീണുകൊണ്ടിരിക്കട്ടെ. അത് ഞങ്ങൾ ആക്ച്വലി കുറച്ചും കൂടെ മുകളിൽ കെട്ടാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ അവസാനം അടിയിൽ കെട്ടി. തലേ ദിവസം ഉറങ്ങിയിട്ടില്ല, പിന്നെ സ്റ്റേജിൻ്റെ മുകൾക്ക് എനിക്ക് വരാനും പറ്റിയില്ല. ആ സമയത്ത് രാവിലെയാണ് വരുന്നത്, അതുകൊണ്ട് എനിക്ക് ആ ഭാഗത്തൊന്നും നോക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ സംഭവം വെയിറ്റ് ഉണ്ട് കേട്ടോ, കാരണം പോലെയല്ല നമ്മൾ ബബിൾസ് അത്യാവശ്യം നിറച്ചിട്ടുണ്ട്. പിന്നെ നല്ല വലുപ്പത്തിലാണ് കണ്ട മോളുടെ ഏകദേശം സൈസിലാണ് നമ്മൾ ആ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. ഈ സംഭവങ്ങൾ ഐറ്റംസുകൾ ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ ഏട്ടൻ കുന്നംകുളത്ത് പോയിട്ട് ഒന്ന് വാങ്ങിക്കൊടുന്നു കേട്ടോ. ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ടും കൂടെ പോയിട്ട് വാങ്ങിയിട്ട് കൊടുന്നു.
അയ്യോ, വീഴുവോ? തിരിഞ്ഞുണ്ട് അത്. ഏട്ടാ, ഇത് കുറച്ച് തിരിഞ്ഞുണ്ട്.
അപ്പൊ ഞങ്ങളുടെ മോളുടെ പേരാണ് നിലാനി. അപ്പൊ എല്ലാരും നിലാന്ന് വിളിച്ചാ മതി ട്ടോ. നിലാന്ന് വിളിച്ചാ മതി അല്ലേ? ഞങ്ങള് നില.
ഒരു ഫോട്ടോ എടുക്കാം, ഒരു ഫോട്ടോ എടുക്കാം.
ഓക്കെ അല്ലേ? കാണാല്ലേ? ഇനി ഇങ്ങനെ ഇരുന്നിട്ട് ഒരു ഫോട്ടോ എടുത്തോ. അമ്മ ഗോൾഡ് ഏട്ടെടുത്ത് വെച്ചില്ലേ?
അറിയില്ല.
ചേച്ചി പെടില്ല, ചേച്ചി പേടിക്കണ്ട. ആ ശ്ശെ, ഒരു ഹായ് പറയടോ. ആ രമു എവിടെ? രമു ഗ്രാൻഡ് മദർ.
ആ, അതന്നെ.
ഇതെന്താടി? ചിന്നു ചിന്നു ചിന്നു. ഏ മിത, മിത ഒരു ഹായ് ആട്ടിയാ.
ഹലോ സിലു കൊവ്യ, ഈ നാളും ഇങ്ങനെ അല്ലേ? നമ്മുടെ നെയ്ബറായിട്ടുള്ള ആർക്കും ഇല്ലാത്തൊരു നെയിം നമ്മൾ വെച്ചതിട്ടാ. പിന്നെ ഈ ഒരു പേര് എന്താണ്, എനിക്ക് ആക്ച്വലി രണ്ട് പേരാണ് ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത്. ഒന്നാമത്തെ പേര് വെണ്ണില എന്നായിരുന്നു, രണ്ടാമത്തെ പേര് നിലാനി. പിന്നെ വെണ്ണില എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചൊരു തമിഴ് ടച്ചായി. പിന്നെ അതിൻ്റെ കൂടെ അത് മാത്രമല്ല, എന്താണ് വെണ്ണില എന്ന് പറയുമ്പോൾ മേ ബി നമുക്കിഷ്ടമായിട്ടാണെങ്കിലും കുറച്ചും കൂടി കഴിഞ്ഞ ആൾക്ക് വെണ്ണില എന്നുള്ള പേര് കമ്പയർ ചെയ്യുമ്പോൾ വെണ്ണില മോളെ അല്ലെങ്കിൽ നിലാനി മോളെ എന്ന് പറയുമ്പോൾ എനിക്കൊന്നും കൂടി ക്യൂട്ട്നെസ് നിലാനി എന്ന് പറയുമ്പോൾ തോന്നിയിട്ടാണ്. അപ്പോൾ ഞാൻ എന്നിട്ട് അവസാനം ഫിക്സ് ചെയ്തു ഞങ്ങൾ നിലാനിയിലെത്തി. വെണ്ണില അവിടെ കിടക്കട്ടെ, ഞാൻ ആ ഒരു സങ്കടം, പേരിടേണ്ട സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ നിലാനി നില എന്ന് വിളിക്കുന്ന സമയത്ത് വെണ്ണില എന്നൊക്കെ വിളിക്കൂട്ടാ. നമ്മൾക്ക് ആ ഒരു പേരിടണമെന്ന് ആഗ്രഹിച്ചല്ലേ. ഇനിയിപ്പോൾ വലുതായ ഈ കാര്യം പറയുമ്പോൾ അവൾ അത് ഇടാറുന്നില്ലേ എന്ന് ചോദിക്കുന്നത് സ്വാഭാവികം, എന്തായാലും ചോദിക്കും. കാരണം നമുക്ക് നമ്മുടെ പേര് ഇഷ്ടമുണ്ടാവുന്നത് കുറവല്ലേ. പക്ഷേ എനിക്ക് ഒരുപാട് പേരും ഇത് നമ്മുടെ രണ്ട് പാപ്പന്മാരാണ്. അവരെല്ലാവരും വിളമ്പാനൊക്കെ ഇരുന്നിട്ട് അവസാനമാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. പിന്നെ ഇതെൻ്റെ അമ്മമ്മയാണ്. അമ്മമ്മ പറഞ്ഞാൽ മോളുടെ മുത്തശ്ശിട്ടാ. എന്താ അപ്പോൾ അമ്മമ്മ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇരിക്കുകയാണ്. ആൾക്ക് ക്ഷീണമുണ്ട് ചെറുതായിട്ട്. പിന്നെ നമ്മുടെ മോള് പറഞ്ഞ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് പാലൊക്കെ കുടിച്ച് ഒരു ഫീഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഉഷാറായിട്ട് എല്ലാവരുടെ അടുത്തും ഒരുപാട് ആൾക്കാരെ കാണുന്നതിൻ്റെ ആ ഒരു ഇത് കാരണം ഒരു ഇതുണ്ടെങ്കിലും എന്നാലും എല്ലാവരുടെ അടുത്തും പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വാശിയും കാര്യങ്ങളൊന്നുമില്ല. എന്താ വെച്ചാൽ ചൂടെടുത്ത കാരണമാണ് അവളൊന്ന് കരഞ്ഞത്, അല്ലാന്നുണ്ടെങ്കിൽ അവൾ കരയും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇങ്ങനത്തൊക്കെ വെറൈറ്റി, അതായത് അവൾക്ക് കൂടുതൽ ഇഷ്ടം ഈ കർട്ടൻ, ഫാന്, വിളക്ക്, അങ്ങനത്തെ സംഭവങ്ങൾ. അവൾക്ക് കൊടുക്കുന്ന കളിപ്പാട്ടങ്ങൾ അവളങ്ങനെ ശ്രദ്ധിക്കില്ല. ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെയാണ് അവൾ കൂടുതൽ. ഈ ഒരു ഇല ഇളകുന്ന, ഒരു മഴ പെയ്യുമ്പോൾ ഒരു ആ തുള്ളി വീഴുന്ന അങ്ങനത്തെ കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ് അവൾക്ക് ഇഷ്ടം. അല്ലാതെ കളിപ്പാട്ടം വേണം, അല്ലെങ്കിൽ പാവക്കുട്ടി വേണം, അല്ലെങ്കിൽ അങ്ങനത്തെ ടെഡി ബിയേഴ്സ് വേണം, അങ്ങനത്തെ ആ കാര്യങ്ങളൊന്നും അവൾക്കില്ല കേട്ടോ. കളിപ്പിക്കാൻ സുഖമാണ്, കാരണം നമ്മൾ മുറ്റത്തേക്കാണ്ട് ഇറങ്ങി ഒരുപാട് സാധനങ്ങൾ കാണാനുണ്ടല്ലോ. അപ്പോൾ കിച്ചണിക്ക് പോകുമ്പോഴും അതുപോലെ ഹാളിലിരിക്കുമ്പോഴും ടി വി പിന്നെ ഫോണിൽ ഞാൻ മുൻപ് നോക്കിയിരുന്നു. ഇപ്പോൾ പക്ഷെ നോക്കുന്നത് കുറവാണ് കേട്ടോ. ഇപ്പം അങ്ങനെ ഫോണിൽ നോക്കില്ല. എന്നാലും നമ്മൾ കാണിച്ചു കൊടുക്കുന്നത് മാക്സിമം കുറച്ചിരിക്കുന്നത്. പണ്ടൊക്കെ ഇപ്പോഴത്തൊക്കെ കുട്ടികളെന്ന് പറഞ്ഞാൽ ഫോൺ കണ്ടാലേ ഫുഡ് കഴിക്കൂ എന്നുള്ള ആ ഒരു ടെൻഡൻസി ഉള്ള കാരണം ഞാൻ മാക്സിമം ഫോൺ അവൾക്ക് അവോയ്ഡ് ചെയ്യുക ചെയ്യാറ്. പക്ഷേ ക്യാമറ എടുക്കുമ്പോൾ ക്യാമറയുടെ പോർഷൻ മാത്രം നോക്കൂട്ടാ, നന്നായിട്ട് ചിരിക്കും ചെയ്യൂട്ടാ. പക്ഷേ ഇന്ന് നമ്മളധികം മോളങ്ങനെ ചിരിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഉറക്കത്തിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഫംഗ്ഷനായ കാരണം നേരത്തെ എണീപ്പിച്ചു, പിന്നെ നൈറ്റ് ഉറങ്ങാൻ നേരം വൈകി, അവളുറക്കലും എല്ലാ പരിപാടിയും കാരണം നേരം നമ്മളും ഉറങ്ങാൻ പോയി, നമുക്കൊരു ഉറക്കക്ഷീണം. എനിക്ക് നല്ല ഉറക്കക്ഷീണം ഉണ്ടെങ്കിലും ഞാൻ ഫേസിൽ മേക്കപ്പൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ എൻ്റെ ഏട്ടൻ്റെ മുഖത്ത് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ ചേട്ടനെ കാണാനില്ല. ചേട്ടനെ ഇവിടെ അന്വേഷിച്ച് നോക്കുമ്പോൾ എവിടെയും കാണാനില്ല. എന്നിട്ട് അവസാനം റൂമിൽ വന്നപ്പോൾ സൈഡിൽ മുക്കിൽ കിടക്കുന്നു. പാവം തോന്നിയിട്ടൊക്കെ കിടക്കണ കണ്ടപ്പോൾ എന്താണ് നൈറ്റ് ഉറങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ അവർക്ക് കൂടുതൽ സംഭവം ഏട്ടൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ആകെ ഒരു 2 മാസം കൂടെ ഉണ്ടായിരുന്നത്. പക്ഷേ എന്താ പറയുക, ഏട്ടൻ പോകുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് അറിയുന്നത്. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ടായിരുന്നത്. ഈവൻ ഫീഡ് ചെയ്യുമ്പോഴും അതുപോലെ കരയുമ്പോഴും ഒക്കെ നമുക്ക് തട്ടി കൊടുക്കാനും ടാപ്പ് ചെയ്ത് കൊടുക്കാനും നമ്മളെ സമാധാനിപ്പിക്കാനൊക്കെ ആളുണ്ടായിരുന്നു.
അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എവിടെയൊക്കെ എത്തി. അപ്പോൾ സംഭവം നമ്മുടെ വീഡിയോ ഒക്കെ കഴിഞ്ഞു, ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ വീട്ടിൽ പോയി.
അപ്പോൾ ഇപ്പോൾ പോയപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു വിഷമം കേട്ടോ.
നമുക്ക് ഫോട്ടോസ് കിട്ടി. ഫോട്ടോസ് ഞാൻ എല്ലാ ഫോട്ടോസും ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഡിവിജ്വലി ഓരോരുത്തരുടെ ഫോട്ടോസും നമ്മുടെ.
അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗായ്സ്. അപ്പോൾ നമ്മുടെ ഫംഗ്ഷനൊക്കെ അടിപൊളിയായിട്ട് നടന്നു. അപ്പോൾ ദൈവം സഹായിച്ചൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അതുമാത്രമല്ല, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്ര.